ഹായ്, എല്ലാവർക്കും Leo's Gold and Diamonds പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ എയ്റ്റീൻ ക്യാരറ്റിന്റെ ലെഗ് ചെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ലെഗ് ചെയിൻസിന്റെ കളക്ഷൻസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. ദേ ഇതാണ് ഞാൻ പറഞ്ഞ എയ്റ്റീൻ ക്യാരറ്റിൽ വന്നിട്ടുള്ള കുറച്ച് ലെഗ് ചെയിൻസിന്റെ കളക്ഷൻ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു എന്ന് പറഞ്ഞത്. ഇതിൽ ഒരുപാട് മോഡൽസ്, വെറൈറ്റി പാറ്റേൺസ് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൽ സ്റ്റോൺസ് സ്റ്റോൺസിന്റെ പാറ്റേൺ വന്നിട്ടുണ്ട്. അതായത് റെഡ് സ്റ്റോണും പിന്നെ അതുപോലെ തന്നെ റെഡും ഗ്രീനും രണ്ടും മിക്സ് ആയി വന്നിട്ടുള്ള പാറ്റേൺ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ സ്റ്റോണും ഹാംസും ചേർന്നിട്ടുള്ളത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ചാംസും സ്റ്റോൺ ഇല്ലാത്തതുമായിട്ടുള്ള പാറ്റേൺസ് വന്നിട്ടുണ്ട്. സ്റ്റോൺസ് മാത്രമുള്ളത് വന്നിട്ടുണ്ട്. ഒരു സ്റ്റാർ പാറ്റേൺ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ വന്നിട്ടുള്ളത് ഒരു ഡിഫറെന്റ് ആയിട്ട് ഡിഫറെന്റ് മോഡലായിട്ടാണ് ഈ ഒരു ചെയിൻ പാറ്റേണിൽ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ഒരു പിങ്ക് സ്റ്റോൺ ആയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള പിങ്ക് സ്റ്റോണിൽ വന്നിട്ടുണ്ട്. അപ്പൊ എയ്റ്റീൻ ക്യാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മളെ പോലുള്ള യങ്സ്റ്റേഴ്സിന് ഡെയിലി വെയർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.